എന്താ അതിനെ ഒന്ന് ചിണുങ്ങുന്നോ? വാ.
മമ്മി വരണ്ട.
ഓ, കെട്ടിക്കാറായ പെണ്ണല്ലേ.
ഇവിടെ നിന്നാ മതി.
ഉം, ചെല്ല്, കൊളുത്തിടണ്ട.
മമ്മി വരും, എനിക്ക് നാണോ.
അതിനകത്തിരുന്ന് പാടാൻ പറ്റിയ പാട്ടാണ് പെണ്ണ് പാടുന്നത്. കഴിഞ്ഞെങ്കിൽ ഒന്ന് വേഗം വാ, എനിക്ക് വേറെ ജോലിയുണ്ട്.
The rose is red, sky is blue, the honey is sweet. Rose is red, sky is sky. Oh, the sky is blue, sky is blue, the honey is. അയ്യോ, അയ്യോ, മമ്മി തുറക്കുന്നില്ല. അയ്യോ, മമ്മി തുറക്കാൻ പറ്റുന്നില്ല.
അപ്പോഴേ ഞാൻ പറഞ്ഞതാണ്.
അയ്യോ, തുറക്കാൻ പറ്റുന്നില്ല മമ്മി. അയ്യോ,
മോള് കരയാതെ ശരിക്ക് വലിച്ചു തുറക്ക്.
തുറക്കാൻ പറ്റുന്നില്ല മമ്മി.
കരയാതെ മോളെ, ഇപ്പൊ തുറന്നുതരാം. കരയാതെ മോളെ, ശരിക്ക് വലിച്ചു തുറക്ക്. എന്താ എന്ത് പറ്റി? പറഞ്ഞാ കേക്കണ്ടേ? ലാറ്റിനി കയറി പെണ്ണ് വാതിലടച്ചു, ഇപ്പൊ തുറക്കാൻ പറ്റുന്നില്ല. പേടിക്കണ്ട മോളെ, ആന്റി തുറന്നുതരാം. മോളെ, ഈ കമ്പി ആ കുറ്റിയിലേക്കിട്ടെ. കരയണ്ട മോളെ. ആ ആ ഇട്, ആ കുറ്റിയിലേക്കിട്. പതുക്കെ. ആ ഇപ്പൊ കരയണ്ട മോളെ, പേടിക്കണ്ട. ഇട്, ആ കുറ്റിയിലേക്കിട്ടെ. ആ പതുക്കെ, കൈ സൂക്ഷിക്കണേ. ആ ഇപ്പൊ വലിച്ച് വലിച്ച്. കരയാതെ മോളെ, ശരിക്ക് വലിച്ചു തുറക്ക്. ആ തനിഷ്ടം കാണിച്ചിട്ട് ഇപ്പൊ നിന്ന് മോങ്ങുന്നോ? ഏ സാരമില്ല മോളെ, വാ ആന്റി എടുക്കാം. വേണ്ട വേണ്ട. ഏയ്
പക്ഷെ സോണിയൊന്നും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
അതെയോ?
കഷ്ടമാണ്. സെലക്ഷൻ കിട്ടാനാണെങ്കിൽ ആ ഏയ് ഞാൻ പറയാം. ഏയ് ഏതടിയാ പാർട്ടി?
അത് അതെന്റെ അങ്കിളിന്റെ സണ്ണ.
അതെ അതെ, ഞങ്ങളും കുറെ അങ്കിളുടെ മക്കളെ കണ്ടിട്ടുണ്ട്.
ചുമ്മാ നാണിച്ചു നിൽക്കാതെ വാ പെണ്ണെ.
ജസ്റ്റ് മിനിറ്റ്, ഇപ്പൊ വരാം.
ഈ ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട, ഞങ്ങൾ പോയേക്കാം.
ആ, എന്ത് പണി വിനു കാണിച്ചത്? എന്തിനാ ഇവിടെ നിന്നത്? എന്റെ ഫ്രണ്ട്സ് എല്ലാം അറിഞ്ഞു.
കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഒരു റൊമാൻസ് ഒക്കെ ഉണ്ടാവുകയും അതറിഞ്ഞ് ഫ്രണ്ട്സ് ഒക്കെ വാരുകയും ചെയ്യുന്ന ഒരു രസമല്ലേ?
പിന്നെ നാളെ കോളേജിൽ ചെന്ന് എല്ലാവരും കൂടിയിട്ട് എന്നെ വരും.
തന്റെ വാചകമൊന്നും വേണ്ട, കേറാൻ നോക്ക്.
വേണ്ട വിനു, ആരെങ്കിലും കണ്ടാൽ എനിക്ക് പേടിയാവുന്നു.
ഇന്നെന്താ പുതിയൊരു പേടി? അത്രയ്ക്ക് പേടിയാണെങ്കിൽ എന്നെ സ്റ്റൈലായിട്ടും കെട്ടിപ്പിടിച്ചു, എല്ലാ പേടിയും അങ്ങ് മാറും. ആ കയറാൻ നോക്ക്.
വിനു, ഏയ് ഏയ് വിനു, എന്താ ഇത്? ഒന്ന് പതുക്കെ. ഏയ് come on. You're a naughty fellow.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരു സുഖമൊക്കെ ഇല്ലേ? ഇനി തന്നെ ഇറക്കി വിടാമെന്ന് വെച്ചാ ചട്ടക്കിടിച്ചാ പോലും താൻ ഇറങ്ങത്തില്ല. അതാ ആമ്പിള്ളാരുടെ ഒരു കഴിവ്, മനസ്സിലായോ?
ഏയ് എന്താ ഇത് വിനു? ഏയ് എന്താ ഇത് വിനു? What's wrong?
ഇടാ ഇടാ
അതെന്റെ ഡാൻസ് ക്ലാസ്സിലെ.
ഡാൻസ് ടീച്ചർ ആയിരിക്കും അല്ലേ?
അതെ
എടാ, മുലപ്പാലിന്റെ മണം മാറിയിട്ടില്ലല്ലോ, അതിനുമുമ്പ് തുടങ്ങിയോ?
ചേട്ടാ, അത്
മാറിക്കടാ അങ്ങോട്ട്. എടാ മാറിക്ക. കൊച്ചേ, എന്താ നിന്റെ പേര്? എവിടാ നിന്റെ വീട്?
മാതാ ഹോസ്പിറ്റലിന്റെ അടുത്താ.
തന്നോട് ചോദിച്ചോ?
ആ കൊച്ചൊന്നും പറയാത്തോണ്ട് പപ്പൻ പറഞ്ഞു പോയതാ.
കോളേജിൽ പഠിക്കാൻ പോകുന്നത് കണ്ട ആമ്പിള്ളേരെ മോട്ടോർ ബൈക്കിന്റെ പുറകെ കയറി ചുറ്റാനാ? കാര്യം ഇവനെന്റെ അനിയനാണെങ്കിലും ഇവനെയൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് പോയാൽ കുട്ടിയുടെ ലൈഫ് സ്പോയിലായി പോകും. കരയാതെ കൊച്ചേ, കരയാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. കരയാന്നേ, കുറച്ചുകൂടെ പറയണമെന്നുണ്ടായിരുന്നു. അതിനുമുമ്പ് കരയാൻ തുടങ്ങിയാൽ എങ്ങനെ? ഇങ്ങോട്ട് കയറാ, വണ്ടിയെ കയറേ, മാറിക്കടാ അങ്ങോട്ട്. ഇപ്പൊ മനസ്സിലായോ കൊച്ചെ, കൊച്ചിന്റെ കാമുകന്റെ തൽസ്വരൂപം? നിന്നെ പെരുവഴിയിൽ ഇറക്കിയിട്ട് പോകാൻ പോലും ഇവൻ മടിക്കല. ഇതിനെ എവിടെന്നാ പിടിച്ചെന്ന് വെച്ചാ അവിടെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് വേണം വീട്ടിൽ വരാൻ. മനസ്സിലായോ? ആ, എന്നാ തനിക്ക് പോണോ?
വേണ്ട, ഗേറ്റ് തുറന്നിട്ടില്ല.
എന്നാ വണ്ടി വിട്. കൊച്ചാ നല്ലോണം പിടിച്ചിരുന്നോണേ.
വിനുവിന്റെ ചേട്ടനാ അത്?
അതെ അതെ, സ്വർഗത്തിലെ കട്ടുറുമ്പ്.
ആ
ആകെ നാശമോശമാക്കിയ ലക്ഷണമുണ്ട്. ഡാഡിയോട് പറഞ്ഞു കാണോ?
നിൽക്കണ അവിടെ. വീട്ടിൽ കൊണ്ടാക്കിയോ? ഇതിനാണല്ലേ ബൈക്ക് വാങ്ങിത്തരണമെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്? ലിഫ്റ്റ് കൊടുക്കാൻ. ഏ, നാളെ മുതൽ ബൈക്കുമായിട്ട് കോളേജിൽ പോകണ്ട, ബസ്സിൽ പോയാൽ മതി.
അയ്യോ ചേട്ടാ, അത് ബസ്സിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, പിന്നെ സമയത്തിന് എത്താനാവില്ല.
ഞാൻ ഡാഡിയോട് പറയാം, ഡാഡി തീരുമാനിക്കും.
അയ്യോ ചേട്ടാ പ്ലീസ്, ഡാഡി അറിഞ്ഞാൽ.
എന്താ കാര്യം?
ആയി
പ്ലീസ് പ്ലീസ്.
അല്ല,
ഞാൻ അറിയാൻ പാടില്ലാത്തതല്ലേ ഇവൻ ചെയ്തോ?
ഡാഡിയോട് ഞാൻ അന്നേ പറഞ്ഞതാ, ഡാഡി കേട്ടില്ല.
പിന്നെ എന്താ കാര്യം?
ഒറ്റയ്ക്കാണെങ്കിൽ സാരമില്ല, ഇത് പുറകിൽ ഒരാളെ വെച്ചാ പിച്ചാ.
നീ കാര്യം എന്താണെന്ന് വെച്ചാ പറ.
കാര്യം കാര്യമൊന്നും സംഭവിച്ചില്ല. ബൈക്ക് കൊണ്ടുപോയി ലോറിക്ക് തിരിച്ചാനെ. ആരുടെയോ ഭാഗ്യം കൊണ്ട് ഇവൻ രക്ഷപ്പെട്ടു. എന്തൊരു സ്പീഡിലേക്ക് വണ്ടി ഓടിക്കുന്നറിയോ?
പിന്നെയാ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഓവർ സ്പീഡ് വണ്ടി ഓടിക്കരുതെന്ന്?
ഡാഡി
അല്ല, ഇവന്റെ മാത്രം കുഴപ്പമല്ല, ആ ലോറിക്കാരന്റെ കയ്യിൽ ഒരു ലേശം പെശകുണ്ട്.
അതിന് ഓവർ സ്പീഡ് വണ്ടി ഓടിച്ചോണ്ടല്ലേ? ഏതായാലും നാളെ മുതലേ.
daddy phone phone daddy phone phone. ഇന്നെല്ലാം മൂടും പോയി. ഇനി ഒന്ന് ഫ്രഷ് ആണെങ്കിൽ ഇതേ രക്ഷയുള്ളൂ.
വിനയ,
ഫോട്ടോ.
ഫോട്ടോ ആണെന്ന് മനസ്സിലായി.
ഡാഡി, ഇത് ഹിന്ദി സിനിമയിലെ സൂപ്പർ സ്റ്റാർ.
Stop it. ഇതിനാണല്ലേ നീ മുറിയിൽ കയറി വാതിൽ ലോക്ക് ചെയ്യുന്നത്? ഇന്നെന്തേ മറന്നുപോയോ? വിനയ, നീ എന്നോട് കള്ളം പറയാൻ തുടങ്ങിയിരിക്കുന്നു. അത് നിന്റെ കുറ്റമല്ല. ഈ വീട്ടിൽ നിന്നെ ഉപദേശിക്കാനും നിയന്ത്രിക്കാനും ആരും ഇല്ലാതെ പോയി. അതിന്റെ തകരാറാണ്. എല്ലായിടത്തും കൊണ്ട് കത്തിച്ചു കളാ. ആ, അവിടെ കൂടട്ടാ, എല്ലാം കത്തിച്ചു കളാ. മേലിൽ ഇത്തരം ചിത്രങ്ങൾ വീട്ടിൽ കണ്ടുപോകരുത്.
നീ എത്ര വയസ്സിൽ തുടങ്ങിയടാ ഈ പ്രേമവും ശൃംഗാരവും ഒക്കെ?
ചേട്ടാ, ഇവിടെ ഇരുന്ന് ഇനി അതും ഇതും പറഞ്ഞ ഡാഡി കേട്ടാലുണ്ടല്ലോ.
കേൾക്കട്ടടാ.
ആ, ഡാഡി കേട്ട് കഴിഞ്ഞാ പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാനും ചേട്ടൻ തന്നെ നിൽക്കേണ്ടി വരും.
ആ, ഞാനാണ് നിനക്ക് എല്ലാത്തിനും വളം വെച്ചിരുന്നത്. ഇനി ഞാൻ എല്ലാ കാര്യവും ഡാഡിയോട് തുറന്നു പറയാൻ പോവാ.
ചേട്ടൻ ഡാഡിയോടൊന്നും പറയാൻ പോകുന്നില്ല. ഇങ്ങനെയൊക്കെ എന്നെ വരട്ടുമെങ്കിലും ചേട്ടനോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. എന്റെ കൊച്ചു കള്ളനല്ലേ.
അയ്യടാ, എനിക്കെന്റെ മയക്കൊന്നും കാണണ്ട.
ചേട്ടാ, ഇന്ന് ഏതവനെയാ കണി കണ്ടത്?
എടാ, കണി കണ്ടതിന്റെ കുഴപ്പമില്ല, നിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പമാ.
ഞാനിപ്പോ എന്ത് തെറ്റെന്നാ ചേട്ടൻ പറയുന്നത്?
അപ്പൊ അവനൊന്നും അറിഞ്ഞിട്ടില്ല, പച്ച പാവം. ഏതാടാ പെണ്ണ്?
അത് സർക്കിൾ ഇൻസ്പെക്ടർ മിന്നൽ മാധവൻ നായരുടെ മകളാ.
ആ കൊള്ളാമല്ലോ. ഇടി പാഴ്സലായിട്ട് വരാൻ പറ്റിയിടത്താണ് എന്റെ അനിയൻ ബന്ധം വെച്ചിരിക്കുന്നത്. നിന്റെ യോഗം. എന്താണ് അവളുടെ പേര്?
കല.
തലേ.
അല്ല, ശശികല.
അവൾ നിന്റെ കൂടാണോ പഠിക്കുന്നത്?
അല്ല, സെന്റ് തെരേസാസിലാ. ആ, പിന്നെ കലയ്ക്ക് ഡാൻസ് അറിയാം.
ആ, അത് ശരി. അതാണ് സാറ് രാവിലെ തലയിലും കെട്ടി ഡാൻസ് പഠിക്കാനാണെന്ന് പറഞ്ഞു പോകുന്നത് അല്ലേ? എന്താ നിങ്ങളുടെ ഭാവി പരിപാടി?
ചേട്ടൻ ഇങ്ങനെ വക്കീലന്മാരെ പോലെ കുത്തി കുത്തി ചോദിച്ചാലുണ്ടല്ലോ ആകെ കുഴഞ്ഞു പോകും. ഒരു പെണ്ണിനെ പ്രേമിക്കുന്ന ഇത്ര വലിയ കുറ്റമാണോ?
എഴുന്നേക്കടാ, എഴുന്നേക്കടാ. എന്താടാ നീ ചോദിച്ചത്? പ്രേമിക്കുന്നത് കുറ്റമാണോ? നിന്റെ പ്രായം കഴിഞ്ഞിട്ട് തന്നെ ഞാനും ഇത്രയായത്. പ്രേമത്തിന്റെ ഗുണവും ദോഷവും ഒക്കെ എനിക്കും അറിയാം.
എന്റെയൊക്കെ പ്രായത്തിൽ ചേട്ടൻ ഇങ്ങനെയൊന്നും സാധിക്കാത്തതിന്റെ ജലസിയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്.
എന്തോ ജലസിയോ? മുലകുടി മാറാത്ത നിന്നെ പോലത്തെ പരട്ട പയ്യന്മാരുടെ പേട്ട പ്രേമം കാണുമ്പോ എനിക്ക് ജലസിയോ? പഠിക്കാൻ പോയാ പഠിക്കണം, അല്ലാതെ പഠിത്തവും കളഞ്ഞ് ഉഴപ്പിക്കണ്ട പെമ്പിള്ളേരെ പുറകെ നടന്നുണ്ടല്ലോ ആർക്കിനെ ഷേപ്പ് ചെയ്യാൻ മാറ്റിക്കളെ.
ബാലേന്ദ്ര സാറിന് അങ്ങന്ന് വിളിക്കുന്നു. ഡാഡിയുടെ അടുത്ത് ചെല്ലുമ്പോ കവാത്ത് മറന്ന പോലീസുകാരനെ പോലെ എല്ലാം മറന്ന് നമ്മുടെ കാര്യമെല്ലാം വെച്ച് കാച്ചു. ഓ, ഇനി അറിഞ്ഞെന്ന് വെച്ച് ചാകാനൊക്കെ പറ്റും. എപ്പോഴായാലും ഡാഡി അറിയേണ്ടതല്ലേ.
വേദനിച്ചു എന്ന് ചോദിച്ചാൽ വേദനിച്ചു.
സാധാരണ ഞങ്ങളെപ്പോലുള്ള നഴ്സുമാർ ഇഞ്ചക്ഷൻ ചെയ്താൽ വിനോദിനെ പോലുള്ള ചെറുപ്പക്കാർക്ക് വേദനിക്കാറില്ല.
അതിനാണല്ലോ സൂസിയെ പോലെ സുന്ദരികളായ നേഴ്സുമാരെ ഹോസ്പിറ്റലിൽ വെച്ചിരിക്കുന്നത് തന്നെ. സത്യം പറയാമല്ലോ, എനിക്ക് വേദനിച്ചു. പക്ഷേ ആ വേദനയിലും ഒരു സുഖമുണ്ടായിരുന്നു.
വിനോദിനോട് ഡോക്ടർ സിഗരറ്റ് വലിക്കരുതെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? എന്നിട്ടും കണ്ടില്ലേ സിഗരറ്റ് വലിച്ചു കൂട്ടിയിരിക്കുന്നത്? ആരാ ഇതൊക്കെ വാങ്ങിച്ചു തരുന്നത്? എനിക്കറിയാം, ഇതൊക്കെ മത്തായിയുടെ പണിയായിരിക്കും. ഒന്ന് മാറിക്കേ, മാറൂ.
ഏ
എന്താ ഇത്?
സോറി സിസ്റ്റർ, വലിക്കായിരുന്നിട്ട് ഏതാണ്ട് പോലെ. അതുകൊണ്ടാ. എന്റെ പൊന്നു സിസ്റ്റർ അല്ലേ, അതിങ്ങി തന്നേരെ.
ഇല്ല, ഞാൻ തരില്ല.
സിസ്റ്റർ, ഒരു സ്ത്രീയുടെ ആദ്യ ചുംബനത്തെക്കാൾ ആസ്വാദ്യകരമാണ് ഒരു സിഗരറ്റിന്റെ അവസാനത്തെ പോയക്ക്. ഇത് ഞാൻ പറയുന്നതല്ല, വിവരമുള്ളവർ പറഞ്ഞിട്ടുള്ളതാ.
അങ്ങനെ പലരും പലതും പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ നോക്കിയാലേ രോഗം മാറില്ല.
സിസ്റ്റർ കഷ്ടം മാറ്റണേ. എന്റെ സിസ്റ്റർ അത് കളയല്ലേ, എന്റെ പൊന്നു സിസ്റ്റർ അത് കളയല്ലേ. I am sorry about it, I am sorry.
ഇതെന്താ?
വെള്ളം, അത് വെള്ളം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സിസ്റ്റർ.
അതെ അതെ, കുടിക്കാനുള്ള വെള്ളമല്ലേ അവിടെ ഇരിക്കുന്നത്.
എന്റെ സിസ്റ്റർ അത് കോർപ്പറേഷൻ വാട്ടറാണ്, കുടിക്കാനൊന്നും കൊള്ളില്ല. അതുകൊണ്ടാ ഞാൻ പിന്നെ എന്റെ പൊന്നു സിസ്റ്റർ ഇത് താഴത്തോട്ടിട്ടാൽ ആരെങ്കിലും തലയിൽ വീഴുമല്ലോ, അത് വലിയൊരു കുഴപ്പമാകല്ലോ എന്ന് വെച്ചിട്ടാ ഞാൻ ചെയ്യായിരുന്നു. ഇപ്പൊ അത് വലിയൊരു അബദ്ധമായിപ്പോയി. ഇനി സിസ്റ്റർക്ക് ഈ റൂം എവിടെയൊക്കെ പരിശോധിക്കാനുണ്ടോ അവിടെ എല്ലാം പോയി പരിശോധിക്കും. സമാനായല്ലോ. ഒരു സിഗരറ്റ് സ്മോളോ വലിക്കാൻ പറ്റാത്ത ഹോസ്പിറ്റൽ എന്തോന്ന് ഹോസ്പിറ്റലാ സിസ്റ്റർ.
വിനോദ്, നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനേ പറ്റൂ. അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് വിനോദ. നിങ്ങളുടെ രോഗം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല.
എന്റെ രോഗം എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്?
ശരിയാണ്, ഡയഗ്നോസ് ചെയ്യുന്നേ ഉള്ളൂ.
സിസ്റ്റർ എന്നോട് എന്തോ തന്ത്രപൂർവ്വം മറയ്ക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ എന്റെ രോഗം എന്താണെന്ന് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കറിയാം.
വിനോദിന് കാര്യമായി ഒരസുഖവുമില്ല.
അത് ശരിയാണ്.
Privilege uncle.
അല്ല, ഇതാ രമ്യ മോള്. മോളിന്ന് ക്ലാസ്സിൽ പോയില്ലേ?
Today is Sunday. Sunday is a holiday. അല്ലേ സുശാന്തി? ഈ ത്രിപിൾ എക്സ് അങ്കിൾ ഒന്നും അറിയില്ല.
ഏതായാലും മോളിട്ടിരിക്കുന്ന പേര് കൊള്ളാം, triple X uncle, triple X triple five. ഞാൻ വരട്ടെ.
അങ്കിൾ, ട്രിപ്പിൾ എക്സ് ടോണിക് എല്ലാം കുടിച്ചു കഴിഞ്ഞോ?
കംപ്ലീറ്റ് കഴിഞ്ഞു മോളെ. മത്തായിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.
സങ്കടമുണ്ട് കേട്ടാ സാറേ. ആ സിസ്റ്റർ വെച്ച് വെളിയിലേക്ക് വരുമെന്ന് വിചാരിച്ചാൽ പുറത്ത് നിന്ന് നിന്റെ കാല് കഴിച്ചല്ല. ആ കൊച്ചി എപ്പോ നോക്കിയാലും സാറിന്റെ മുറി തന്നെയാണല്ലോ. എന്നാലും ആ കൊച്ചു വെറും പാവമാണ് കേട്ടാ.
കൊച്ചോ? മോളാ കൊച്ച്, അത് വലിയ പെണ്ണാ അല്ലേ അങ്കിൾ?
പിന്നെ
സാറെന്റെ പണി കളയുന്നാണ് തോന്നണത്. ആ നേഴ്സ് കൊച്ചെങ്ങാനും ചെന്ന് ഈ കുപ്പിയുടെ കാര്യം ഡോക്ടറോട് പറഞ്ഞാലുണ്ടല്ലോ എന്റെ ചീട്ട് കീറും സാറേ.
മത്തായി പേടിക്കണ്ടോ, സൂസി ഒന്നും പറയില്ല.
എന്നാ ഞാൻ പോട്ടാ, ഡോക്ടർ റൗണ്ടിന് വരാൻ സമയമായി. മോള് വരുന്ന മത്തായി ചേട്ടന്റെ കൂടെ?
പ്ലീസ് അങ്കിൾ, ഞാനൊരു റൗണ്ട് അടിച്ചിട്ട് തരാം.
ആ മോള് മറന്നു. മത്തായി ടോണിക്കവിടെ.
ആ ഞാൻ മറന്നുപോയി കേട്ടാ. മാതാവ് എവിടെയാണ്? ആ സാറിന്റെ അടുത്ത്. എനിക്ക് ഒത്തിരി വെച്ചേക്കണം കേട്ടാ.